ഇറാന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ പ്രധാന ശത്രുവാണ് യു എസ്. പക്ഷേ ആണവ കരാറിൽ ചർച്ച നടത്തുന്നതിൽ ശത്രുത മറന്ന ഇറാൻ വാതിൽ തുറന്നപ്പോൾ മുഖം തിരിച്ചിരിക്കുകയാണ് അമേരിക്ക. ആണവ കരാറിൽ ചർച്ചകൾ പുനരാരംഭിക്കുന്നത് എങ്ങനെയാകും ഇറാനെയും കരാറിൽ ഉൾപ്പെട്ട മറ്റ് രാജ്യങ്ങളെയും സ്വാധീനിക്കുക? കരാറിൽ ഇറാന്റെ ഭാവി എന്താകും? വിശദമായി പരിശോധിക്കാം. ഇറാനും അമേരിക്കയും ഉൾപ്പെടെയുള്ള ആറ് ലോക ശക്തികൾ തമ്മിലുള്ള കരാറാണ് Joint Comprehensive Plan of Action എന്നറിയപ്പെടുന്ന ഇറാന്റെ ആണവ കരാർ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ കരാർ നിലവിൽ വന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളായ China, France, Russia, U K, U S ഒപ്പം ജർമ്മനി എന്നീ രാജ്യങ്ങളുമായി ചേർന്നാണ് കരാറുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി കരാറിൽ നിന്നും പിന്മാറിയത്. സമീപ വർഷങ്ങളിൽ ഒമാന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇറാനും അമേരിക്കയും പരോക്ഷമായി ചർച്ചകൾ നടത്തിയിരുന്നു. ചില സാഹചര്യങ്ങളിൽ ശത്രുവുമായി ഇടപഴകുന്നതിൽ തെറ്റില്ലെന്ന് ആയത്തുള്ള അലി ഖമേനി തന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കുറിച്ചതിനു ശേഷമാണ് യു എസുമായി ചർച്ച നടത്താൻ സന്നദ്ധത അറിയിച്ചത്. എന്നാൽ ഇറാൻ സന്നദ്ധത അറിയിച്ചെങ്കിലും അമേരിക്ക ഇതിനോട് അനുകൂല നിലപാടല്ല സ്വീകരിച്ചിരിക്കുന്നത്. ആണവ കരാർ നിലവിൽ തങ്ങളുടെ വിഷയമല്ല എന്നാണ് അമേരിക്ക പ്രഖ്യാപിക്കുന്നത്. കരാർ പുനഃസ്ഥാപിക്കുന്നതിന് മുൻപ് പുതിയ ചർച്ചകൾ നടത്താനാണ് ഇറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് പ്രതികരിച്ചു. കരാറിലെ വ്യവസ്ഥകൾ കാലഹരണപ്പെട്ടതിനാൽ അതുമായി മുന്നോട്ടു പോകാൻ സാധിക്കില്ല. പുതിയ ചർച്ചകൾ നടത്തി പുതിയ വ്യവസ്ഥകൾ വെക്കണമെന്നാണ് ഇറാൻ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഈ കരാർ ഇപ്പോൾ അജണ്ടയിൽ ഇല്ലെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് വിശദീകരിച്ചത്. ഇറാൻ ഒരിക്കലും ആണവായുധമില്ലെന്ന് അമേരിക്ക എല്ലാ രീതിയിലും ഉറപ്പുവരുത്തും. അതിനായി എല്ലാ സാധ്യതകളും ഉപയോഗിക്കാൻ തയ്യാറാണ്. സുസ്ഥിരവും ഫലപ്രദവുമായ പരിഹാരം തേടുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമായി നയതന്ത്രത്തെയാണ് കണക്കാക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ നീങ്ങിക്കൊണ്ടിരിക്കെയാണ് നയതന്ത്രത്തെ ബാധിക്കുന്ന ഒരു ചർച്ച ഇറാൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ അമേരിക്ക ഇതിനോട് പൂർണ്ണമായും മുഖം തിരിച്ചു. തിരഞ്ഞെടുപ്പിൽ ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയാൽ കരാർ ചർച്ചകൾ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോവുകയില്ല. തിരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പശ്ചിമേഷ്യ സംഘർഷഭരിതമായിരിക്കുന്നതും അമേരിക്കയുടെ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിനാൽ ജീവച്ഛവമായ ആണവ കരാറിൽ ചർച്ചകൾ ആരംഭിക്കാനുള്ള സാധ്യത വിദൂരത്ത് തന്നെയാണ്. ട്രംപ് ഭരണത്തിന് കീഴിൽ സ്തംഭിച്ച ആണവ കരാറിൽ പുനഃപരിശോധന നടത്തുന്നത് ജോ ബൈഡൻ പ്രസിഡന്റായിരുന്ന കാലത്താണ്. കരാർ പുനരുജ്ജീവിപ്പിക്കാൻ ബൈഡൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. അമേരിക്ക മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥകൾ ഇറാൻ അംഗീകരിച്ചാൽ കരാറിലേക്ക് മടങ്ങാമെന്നായിരുന്നു ബൈഡന്റെ നിലപാട്. ഇത് സംബന്ധിച്ച് രണ്ട് വർഷത്തോളം നീണ്ട ചർച്ചകൾ നടന്നെങ്കിലും ഒരു തീരുമാനവും ഉണ്ടായില്ല. കരാറിൽ നിലനിന്നിരുന്ന വ്യവസ്ഥകൾ കാലഹരണപ്പെടാനും ആരംഭിച്ചു. അതിനകം തന്നെ ഇറാൻ പ്രാബല്യത്തിലുണ്ടായിരുന്ന എല്ലാ നയതന്ത്രങ്ങളും മറികടന്ന് യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ ആരംഭിച്ചിരുന്നു. എങ്കിലും ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ആവശ്യമായ യുറേനിയം ഇറാനിൽ നിർമ്മിക്കപ്പെടുന്നില്ല എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്.